പോകുന്ന നേരത്താണ് അതിൽ നാലാമൻ കൂട്ടത്തിലെത്തിയിട്ടില്ല. അവൻ പറഞ്ഞത്, ദാ ഞാൻ നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ പാർട്ടിക്കൊരു കൊഴുപ്പ് കൂട്ടാൻ ഞാൻ ഇച്ചിരി മദ്യം വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ ഓടുകയാണ്. മുസ്ലിമായ ചെറുപ്പക്കാരൻ, പക്ഷേ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചവൻ. കുറച്ചു നേരമായിട്ട് വരേണ്ട നേരമായിട്ടും കാണാതെ വന്നപ്പോ ഈ കൂട്ടത്തിൽ ഒരുത്തൻ അവനെ തപ്പി ഇറങ്ങുകയാണ്. അവരുടെ കൂടെ ഏതോ ഒരു അന്യ പെണ്ണുണ്ട്. കള്ള് കാത്തിരിക്കുകയാണ് അവരാ രാത്രിയിൽ. പോകുന്ന പോക്കിൽ റോഡ് സൈഡിൽ കാറ് തീ പിടിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ ഓടിക്കൂടുന്നുണ്ട്. ചെന്നു നോക്കുമ്പോ തന്റെ കൂട്ടുകാരന്റെ കാറാണ്. ആളുകൾ അവനെ പിടിച്ചൊരു വിധത്തിൽ അവനെ കാറെന്ന് പുറത്തു ചാടിച്ചു. അവന്റെ ശരീരമാസകലം പൊള്ളലേറ്റിരിക്കുകയാണ്. സർവൈവ് ചെയ്യാൻ സാധ്യതയില്ല, മരിക്കുമെന്ന് ഉറപ്പായി. ഇവനും മുസ്ലിമാണ്, തീപൊള്ളലേറ്റ ആള് മുസ്ലിമാണ്. ഇവനെ കൊണ്ടുപോകുമ്പോ ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് മറുപടി പറയും, ഞാൻ എന്ത് മറുപടി പറയും അവനോട്, അവനോട് ഞാൻ എന്ത് പറയും? അവൻ ചോദിച്ചു, ആരോടാ നീ പറയുന്നത്? അള്ളാഹുവിനോട് ഞാൻ എന്ത് പറയും, അള്ളാഹുവിനോട് ഞാൻ എന്ത് പറയും? അപ്പോഴാണ് ബോധം തെളിഞ്ഞത്. അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, നിങ്ങളൊക്കെ ഉറങ്ങാൻ, മരണം കൺമുമ്പിലെത്തുമ്പോ നിങ്ങൾ ഉണരും. അപ്പൊ ഉണരും. റബ്ബേ, കഴിഞ്ഞോ, നേരം കഴിഞ്ഞോ, ഞാനിവിടുന്ന് പോവാണോ? ഒരു ഡോക്ടർക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഡോക്ടറുടെ മുമ്പിലേക്കൊക്കെ ഒന്ന് കണ്ണിൽ പ്രതീക്ഷയോടുകൂടെ ഡോക്ടറെ എന്തെങ്കിലും നമ്മൾ ശ്രമിക്കാം എന്ന് പറയും. പിന്നെ ഒരു ഒറ്റയ്ക്ക് വിളിച്ച് പറയും, പ്രാർത്ഥിക്കേണ്ടവരൊക്കെ പ്രാർത്ഥിച്ചോളൂ, ഒന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ പോവാൻ, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്ത് പറയും അവനോട്, ഞാൻ എന്ത് പറയും അവനോടെന്ന് അവസാനം പറഞ്ഞിട്ടായി ചെറുപ്പക്കാരൻ മരിക്കുന്നത്. ആ രാത്രിയിലെ ഭയാനകമായ അനുഭവത്തിൽ നിന്നാണ് തന്റെ മൂന്ന് കൂട്ടുകാരും കള്ളുകുടിയന്മാർ കുടി നിർത്തിയിട്ട് ഒന്നാം നമ്പർ മുസ്ലിമീങ്ങളും ഇന്നവർ പ്രബോധകരാണ്, ദീനിന്റെ ദഅവത്ത് ചെയ്യുന്ന നല്ല മനുഷ്യരാണ്. അന്ന് കേട്ട സുബഹിന്റെ വാങ്ക്, അപ്പോഴേക്കും നേരം പുലരാനായിരുന്നു. സുബഹിന്റെ വാങ്ക് കേൾക്കുന്ന കൂട്ടുകാരൻ മരിച്ചു കിടക്കുകയാണ്. ഞാൻ എന്ത് പറയും? അന്നൊരു വിളിയാളം കേൾക്കുന്നു, ഹയ്യ അലസ്സലാഹ്, നിസ്കരിക്കാൻ വരണം, പ്രാർത്ഥനയ്ക്ക് വരൂ. ഹയ്യ അലൽ ഫലാഹ്, വിജയം വേണോ? ഇങ്ങോട്ട് പോരിൻ, ഇവിടെ വിജയമുണ്ട്, വിജയത്തിലേക്ക് വാ, നിസ്കാരത്തിലേക്ക് വാ. ഇതൊരുപാട് തവണ ചെവിയിൽ കേട്ട വാക്കാണ്, പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. ഇന്ന് തന്റെ കൂട്ടുകാരൻ ദാരുണമായി മരിക്കുകയും ഞാൻ അവനോടെന്ത് പറയുമെന്നവൻ തിരിച്ചറിവുണ്ടാവുകയും ചെയ്ത ആ ഒരു വാക്കുകളിൽ നിന്ന് അള്ളാഹുവിലേക്ക് തിരിച്ചു നോക്കാൻ കഴിഞ്ഞു.